ഡിസംബർ 5-നായുള്ള കാത്തിരിപ്പിലാണ് അല്ലു അർജുൻ ആരാധകർ. പുഷ്പ 2 the rule ആണ് തിയേറ്ററുകളെ ഇളക്കിമറിക്കാൻ എത്തുന്നത്. വ്യത്യസ്ത ഭാഷകളിലെത്തുന്ന ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ പരകോടിയിലാണ്. ഇതിനിടെയാണ് ചിത്രത്തിന്റെ ദൈർഘ്യം സംബന്ധിച്ച വിവരങ്ങൾ പുറത്ത് വരുന്നത്. 3 മണിക്കൂർ 21 മിനിറ്റ് ആണ് ചിത്രത്തിന്റെ ദൈർഘ്യം. അല്ലു അർജുനും ഫഹദ് ഫാസിലും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് സുകുമാറാണ്. ദൈർഘ്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സത്യമെങ്കിൽ ഏറ്റവും ദൈർഘ്യമേറിയ ഇന്ത്യൻ സിനിമയുടെ നായകനായി അല്ലു അർജുൻ മാറും. 3 വർഷം നീണ്ട ഷൂട്ടിംഗ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് പുഷ്പ 2 തിയേറ്ററുകളിൽ എത്തുന്നത്. പുഷ്പ 1 വലിയ വിജയമായതോടെ രണ്ടാം ഭാഗത്തിനു മേലെയും അമിത പ്രതീക്ഷയോടെ തന്നെയാണ് സിനിമാ പ്രേമികൾ നോക്കിക്കാണുന്നത്. ത്തിന്റെ ദൈർഘ്യം ആരാധകരെ അമ്പരപ്പിച്ചതിനൊപ്പം തിയേറ്റർ നടത്തിപ്പുകാർക്കും വലിയ വെല്ലുവിളിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഷോയുടെ സമയം ക്രമീകരിക്കുക എന്നത് തിയേറ്റർ ഉടമകൾക്കും വിതരണക്കാർക്കും ഒരുപോലെ തലവേദന സൃഷ്ടിച്ചേക്കാം. ഒരു ദിവസത്തെ ഷോയുടെ എണ്ണം വെട്ടിക്കുറയ്ക്കേണ്ട തലത്തിലേക്കും കാര്യങ്ങൾ എത്തിയേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പുഷ്പ 2 റണ്ണിംഗ് ടൈമിനെക്കുറിച്ച് ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ ഇതുവരെയും വന്നിട്ടില്ല. ഇന്നലെയായിരുന്നു ചിത്രവുമായി ബന്ധപ്പെട്ട അവസാന വർക്ക് പാക്കപ്പ്. 5 വർഷം നീണ്ട പുഷ്പക്കൊപ്പമുള്ള യാത്ര ഇതാ അവസാന ദിനത്തിൽ എന്ന് ഇന്നലെ അല്ലു അർജുൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി പുഷ്പയെ തിയേറ്ററിൽ കാണാനുള്ള ആകാംക്ഷയിലാണ് അല്ലു ആരാധകർ.